Praise the Lord. ദൈവനാമം ഉണ്ടായിരിക്കട്ടെ. രാവിലെ കാലം കർത്താവിന്റെ സന്നിധിയിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം വാക്യം. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. പ്രിയ മക്കളെ, നമ്മൾ കർത്താവിൽ സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതം ഹല്ലേലൂയ യേശുപ്പനുമായിട്ട് എങ്ങനെയാണോ അതെപ്പോഴും സന്തോഷത്തിലൂടെ കൊണ്ടുപോകണം. ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്നു നമ്മളൊന്ന് ആലോചിക്കണം. ഹല്ലേലൂയ. അതായത് കാരാഗൃഹത്തിൽ കിടക്കുമ്പോഴാ പറയുന്നത് കർത്താവിൽ നിങ്ങൾ എപ്പോഴും സന്തോഷിപ്പിൻ. ഹല്ലേലൂയ. ഏത് അവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തിക്കും കർത്താവിൽ സന്തോഷിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഇന്ന് അനേക ദൈവദാസന്മാർ ജയിലൊക്കെ ആയിരിക്കുന്നു. വളരെ വേദനയിലൂടെ ഒക്കെ അവരൊക്കെ കടന്നു പോകുന്നുണ്ട്. ഹല്ലേലൂയ. അവര് ആത്മീയമായിട്ട് അവര് അനുഗ്രഹത്തോടെ ആയിരിക്കുന്നത്. പക്ഷേ അവര് ലോകപരമായിട്ട് നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവർ ഹല്ലേലൂയ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ അവർക്ക് ഹല്ലേലൂയ യേശുപ്പനുമായിട്ട് സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുവെങ്കിലും അവരുടെ ജീവിതവുമായിട്ട് ഇവിടെ ഒന്ന് തട്ടിച്ചു നോക്കുമ്പോൾ വളരെ വേദനയിലൂടെ അവർ കടന്നു പോകുന്നുണ്ട്. പ്രിയ മക്കളെ, നമ്മൾ കർത്താവിൽ സന്തോഷം കണ്ടെത്തുന്നവരായിരിക്കണം. ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ കടന്നുപോയ അവസ്ഥകൾ നമുക്കറിയാം. ഹല്ലേലൂയ. പലവട്ടം അടികൾ കിട്ടി. ഹല്ലേലൂയ. പല വിധത്തിൽ പല ആപത്തിലൊക്കെ പെട്ട് വളരെയധികം വേദനയിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് പൗലോസ് അപ്പോസ്തലൻ. അദ്ദേഹം പറയുന്നത് നിങ്ങൾ കർത്താവിൽ എപ്പോഴും സന്തോഷിക്കണം. ഹല്ലേലൂയ. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. പ്രീതി മക്കളെ, കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു, അതെല്ലാവരും അറിയണം. യേശുപ്പന്റെ ഹല്ലേലൂയ സാന്നിധ്യം നമ്മൾ അനുഭവിക്കുമ്പോൾ മറ്റുള്ളവർ ഹല്ലേലൂയ നമ്മളൊക്കെ വേദനയിലൂടെ കടന്നു പോകുമ്പോഴും പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും ആ യേശുവിലുള്ള സ്നേഹം നമ്മൾ അനുഭവിക്കുന്നത് മറ്റുള്ളവർ അറിയുവാനിടയായി തീരണം. കാരാഗൃഹത്തിൽ കിടക്കുന്ന ഹല്ലേലൂയ പൗലോസ് അപ്പോസ്തലൻ സന്തോഷിക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അപ്പനുമായിട്ടുള്ള ബന്ധം അത്രമാത്രമാണ്. ഹല്ലേലൂയ. യേശു അപ്പനുമായിട്ടൊരു ബന്ധം അനുഭവിക്കുന്ന, അപ്പനുമായിട്ട് കൂടിച്ചേർന്ന് ഹല്ലേലൂയ അടുത്തിരിക്കുന്ന ജീവിതങ്ങൾക്ക് മാത്രമേ പറയാൻ കഴിയൂ എപ്പോഴും സന്തോഷിക്കണമെന്ന്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നുണ്ട്, നിങ്ങൾ എന്നിട്ട് താഴോട്ടുള്ള വാക്യത്തിൽ പറയും, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടുന്നത്. ഹല്ലേലൂയ. പ്രീതി മക്കളെ, ഹല്ലേലൂയ, ഇന്ന് ആർക്കാണ് വിചാരമില്ലാത്തത്? ഹല്ലേലൂയ. ചിന്തയില്ലാത്തത് ആർക്കാണ്? ഹല്ലേലൂയ. നാളെ കുറിച്ച് ഹല്ലേലൂയ ചിന്തിച്ച് ഓരോരുത്തരും മുന്നോട്ട് പോകുക. ഹല്ലേലൂയ. എങ്ങനെ ഒരാൾ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകും, എങ്ങനെ കാര്യങ്ങൾ നടക്കുമെന്ന് ചിന്തയില്ലാത്ത ആരുമില്ല. ഹല്ലേലൂയ. ഇവിടെ പറയുക, അതായത് ലൂക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിരണ്ടാം വാക്യം മുതൽ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, യേശുപ്പ ശിഷ്യന്മാരോട് പറഞ്ഞത്, ആകയാൽ എന്തു തിന്നുമെന്ന് ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ആഹാരത്തെക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലോ. കാക്കയെ നോക്കുവിൻ, അത് വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, അതിന് പാണ്ടികശാലയും കളപ്പുരയുമില്ല, എങ്കിലും ദൈവം അതിനെ പുലർത്തുന്നു. പറവജാതിയേക്കാൾ നിങ്ങൾ എത്ര വിശേഷതയുള്ളവർ. പിന്നെ വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തിൽ ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്ക് കഴിയും? ആകയാൽ ഏറ്റവും ചെറിയതിനു പോലും നിങ്ങൾ പോരാത്തവരെങ്കിൽ ശേഷമുള്ളതിനെ കുറിച്ച് വിചാരപ്പെടുന്നത് എന്ത്? താമര എങ്ങനെ വളരുന്നു എന്ന് വിചാരിപ്പിൻ. അവ അധ്വാനിക്കുന്നില്ല, നൂൽക്കുന്നതുമില്ല. എന്നാൽ ശലോമോൻ പോലും തന്റെ സകല മഹത്വത്തിലും ഇവയിൽ ഒന്നിനോളം ചമഞ്ഞിരുന്നില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഹല്ലേലൂയ, പറവജാതികളെക്കാൾ, ഹല്ലേലൂയ, എല്ലാത്തിനെക്കാട്ടിലും തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച നമ്മെ കർത്താപ്പച്ചൻ അത്ഭുതകരമാവണ്ണം വഴി നടത്തും. ഹല്ലേലൂയ. നാം ചിന്തിച്ച് വിചാരപ്പെട്ട് കലങ്ങേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. ഹാഗാർ നോക്കൂ, മരുഭൂമിയെ എവിടെ നോക്കിയാലും മരുഭൂമിയുടെ അവസ്ഥയിലൂടെ കടന്നു പോന്നെ. പക്ഷേ അവൾക്ക് വേണ്ടി, ഹല്ലേലൂയ, അവളുടെ കുഞ്ഞിന് വേണ്ടി ഒരു ഉറവ തുറന്നത് യേശുപ്പൻ കാണിച്ചു കൊടുത്തു. പ്രിയ മക്കളെ, നമുക്ക് വേണ്ടി അത്ഭുത വഴികൾ കർത്താപ്പച്ചൻ കാണിച്ചു തരും. ഹല്ലേലൂയ. കർത്താപ്പച്ചന്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ നിൽക്കുന്ന ആരെയും, ഹല്ലേലൂയ, കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി ആരെയും കർത്താവ് ലജ്ജിക്കുവാൻ അനുവദിക്കയില്ല. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അമ്പത്തി അഞ്ചാം അധ്യായം എട്ടും ഒമ്പതും വാക്യത്തിൽ പറയുന്നു, എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എന്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയരെ മക്കളെ, ഹല്ലേലൂയ. എത്രമാത്രം നമ്മൾ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഹല്ലേലൂയ ഒരാവശ്യം പറയുമ്പോൾ, ഒരാവശ്യത്തിന് വേണ്ടി നമ്മൾ കാഴ്ചവീട് വെക്കുമ്പോൾ ഇത്രമാത്രം ഒക്കുകയുള്ളൂ. അതൊരു പരിധിയാണ്. ഹല്ലേലൂയ. ആ പരിധി വരെ മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെ കർത്താപ്പച്ചൻ നമുക്ക് വേണ്ടി കൈ തുറന്നു തരുമ്പോൾ പ്രിയ മക്കളെ, പരിധിക്കപ്പുറമായിട്ടാണ്, നമ്മുടെ ചിന്തകൾക്കപ്പുറമായിട്ടാണ്, നാം കൂട്ടുന്നതിലും ഹല്ലേലൂയ നാം ചിന്തിക്കുന്നതിലപ്പുറമായി ദൈവം നമ്മളെ കരുതും. ഹല്ലേലൂയ. ഇവിടെ പറഞ്ഞത് എന്താണ്? ഹല്ലേലൂയ.
എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമുക്ക് വേണ്ടി അത്ഭുത വഴികൾ തുറന്നു തരുന്ന അപ്പൻ നമുക്ക് വേണ്ടി ഹല്ലേലൂയ ചിന്തിക്കുന്നതിലും ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മളെ നടത്തുന്ന നമ്മുടെ കർത്താവ് ഇന്നും നമ്മോട് കൂടെയുണ്ട്. നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്തു തരും. ഹല്ലേലൂയ. ഏതവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ജീവിതങ്ങൾക്കും സന്തോഷിക്കുവാൻ കഴിയണം. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. നമ്മെ നന്നായി അറിയുന്ന കർത്താവ് അപ്പച്ചൻ. ഹല്ലേലൂയ. ഇന്ന് ഹല്ലേലൂയ വചനം കേൾക്കുന്ന ഏത് ജീവിതങ്ങൾ ഹല്ലേലൂയ ഏതവസ്ഥയിൽ കൂടെ കടന്നു പോയാലും ദൈവസന്നിധി നമ്മളൊന്ന് നമ്മുടെ കാര്യങ്ങൾ സമർപ്പിക്കുമ്പോൾ അവിടുന്ന് അത്ഭുതകരമാവണ്ണം നമ്മെ വഴി നടത്തും. ഹല്ലേലൂയ. പ്രീതി മക്കൾ, ഈ ദിവസങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, ചാർലി കിർക്ക് എന്ന് പറയുന്ന ഹല്ലേലൂയ ഒരു മുപ്പത്തൊന്ന് വയസ്സായ ഹല്ലേലൂയ യൗവനക്കാരനെ കുറിച്ച് ഹല്ലേലൂയ കർത്താവിന് വേണ്ടി കൂടുതൽ പ്രയോജനപ്പെട്ട മകനാണ്. പ്രീതി മക്കളെ, ഹല്ലേലൂയ ഏതവസ്ഥയിലാണ് ഹല്ലേലൂയ പോ എന്തൊക്കെ കടന്നു വരുന്നതെന്ന് നമ്മൾ അറിയുന്നില്ല. ഹല്ലേലൂയ. നമ്മളെ കാത്തു പരിപാലിക്കുന്ന അപ്പൻ നമ്മോട് കൂടെയുണ്ട്. കിട്ടുന്ന സമയം തക്കത്തിൽ ഉപയോഗിച്ച് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായി തീരണം. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. ഹല്ലേലൂയ. ഏതവസ്ഥയിലും ജീവനോടിരിക്കുമ്പോഴും മരിക്കുമ്പോഴും ഹല്ലേലൂയ അപ്പന്റെ മക്കളായി തന്നെ ആയി തീരട്ടെ. ഹല്ലേലൂയ. ചാർലി കിർക്ക് ഹല്ലേലൂയ ഇവിടെ ഇപ്പോൾ പറയുന്നത് എന്താ? ജീവിച്ചിരുന്നതിലും കൂടുതലായിട്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ മരിച്ചപ്പോൾ അറിയുവാൻ ഇടയായത്. പ്രിയ മക്കളെ, ഹല്ലേലൂയ, അപ്പന് വേണ്ടി ജീവിക്കുന്നവരായി തീരട്ടെ. കർത്താവിന്റെ സാന്നിധ്യം എപ്പോഴും അനുഭവിച്ച് ദൈവനാമത്തെ ഉയർത്തുന്നവരായി തീരുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. കർത്താവ് ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളും ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും കർത്താവിൽ സന്തോഷം കട്ടുന്ന കണ്ടെത്തുന്നവരായി തീരുവാൻ ദൈവം സഹായിക്കണമേ. ഉള്ളതുള്ളതുപോലെ അറിയുന്നത് ഞങ്ങളുടെ കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. ഞങ്ങളുടെ സ്ഥിതികൾക്ക് മാറ്റം വരുത്തുവാൻ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. ഇന്നും ഹല്ലേലൂയ വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ സ്ഥിതികൾക്ക് മാറ്റം കൊടുക്കണം. യേശുവിനെ അറിയട്ടെ. ഹല്ലേലൂയ. അപ്പന്റെ നാമത്തെ ഉയർത്തുന്നവരായി തീരുവാൻ ദൈവം സഹായിക്കണമേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.